നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ കഴിഞ്ഞ അലാവസിനെതിരെയുള്ള കളിയിൽ Endrick രക്ഷപ്പെട്ടു പോയതാണ്. യഥാർത്ഥത്തിൽ റെഡ് കാർഡ് കൊടുക്കേണ്ട ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായല്ലോ. എതിർത്താരത്തൊരു കാര്യവുമില്ലാതെ അദ്ദേഹം കാലുകൊണ്ടടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ അബ്ഡോമിനൽ പാർട്ടിലേക്ക് കാലുകൊണ്ടടിക്കുന്നൊരു കാഴ്ച. റഫറി പക്ഷേ അതിന് റെഡ് കാർഡ് കൊടുത്തില്ല. സെൻഡിങ് ഓഫ് നടത്തണമായിരുന്നു എന്ന് എതിർ ടീമിൻ്റെ കോച്ചൊക്കെ വളരെ ഫ്യൂരിയസ് ആയിട്ട് പ്രതികരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ശരിക്കും ലക്കിയാണ് Endrick ആ കാര്യത്തിൽ, സംശയം വേണ്ട. ബ്രസീലിയൻ ലീഗിൽ Endrick കളിക്കുമ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നുള്ളത് ബ്രസീലിയൻ ലീഗിനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് മുമ്പും ബ്രസീൽ ചെയ്തിട്ടുണ്ട്. അതേ പണി ലാലിഗയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കയറി ബെഞ്ചിലിരിക്കേണ്ടി വരും. പക്ഷേ ഭാഗ്യത്തിന് അതിൽ വാർ ഇൻ്റർവെൻ ചെയ്തില്ല. അലാവസിൻ്റെ ടീമിന് വലിയ എതിർപ്പ് ആ കാര്യത്തിലൊക്കെയുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം, Endrick തൻ്റെ തെറ്റ് മനസ്സിലാക്കിയിരിക്കുന്നു, തൻ്റെ സഹതാരങ്ങളോട് അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു, ഇനി അങ്ങനെ ഉണ്ടാവില്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചുകൾ വരികയാണ്, അനാവശ്യമായിട്ടുള്ള പ്രകോപനത്തിലേക്ക് പോവില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. മാർക്കയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം അവരെ ഉദ്ധരിച്ചുകൊണ്ട് goal.com ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിങ്ങനെയാണ്, 18-കാരനായിട്ടുള്ള Endrick വളരെ ഫോർച്ചുനേറ്റ് ആയിരുന്നു. മാഡ്രിഡ് 3-2 അലാവസിനെതിരെ വിജയിച്ച മത്സരത്തിൽ സാന്റിയാഗോ മൊറീനോയെ ഒരു കാര്യവുമില്ലാതെ അദ്ദേഹത്തിൻ്റെ ഗ്രോയിൻ പാർട്ടിലേക്ക് ഹിറ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ വാർ അതിൽ ഇൻ്റർവെൻ ചെയ്തില്ല. ഇപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും മനസ്സിലാക്കുന്നു. ആഞ്ചലോട്ടിയോടും ടീംമേറ്റ്സിനോടും അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഇനി ഇങ്ങനെ സംഭവിക്കില്ല എന്നുറപ്പും കൊടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ Endrick കളിക്കളത്തിലുണ്ടാവുക എന്നുള്ളത് റയൽ മാഡ്രിഡിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം, കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഗോൾ അടിച്ച താരം Kylian Mbappe പരിക്കേറ്റ് പുറത്താണ്. അതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിൽ ഇനിയിപ്പോൾ Rodrygo യും എൻഡ്രിക്കും Vinicius ഉം ഒരുമിച്ചിറങ്ങുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ റയലിൻ്റെ അടുത്ത മത്സരം Laliga യിൽ മാഡ്രിഡ് ഡെർബിയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും ഒരുമിച്ച് ഏറ്റുമുട്ടുന്ന മത്സരം ഞായറാഴ്ച രാത്രിയാണെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി തിങ്കളാഴ്ച പുലർച്ചെ 12:30-നാണ് ആ കളി. അത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്താണ്, മെട്രോപൊളിറ്റനിലാണ് ആ കളി നടക്കുന്നത്. അതിൽ Endrick സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പക്ഷേ ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന പ്രകാരം 4-4-2 ഫോർമേഷനിൽ ടീമിനെ ഇറക്കാനാണ് Ancelotti പദ്ധതിയിടുന്നത്. അങ്ങനെ വന്നാൽ Endrick സ്റ്റാർട്ടിങ്ങിൽ കാണാനുള്ള സാധ്യത കുറവാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.